നിങ്ങളുടെ കുട്ടികൾ അമിതമായിട്ട് വാശി കാണിക്കുന്നുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തറയിൽ കിടന്ന് ഉരുളുന്നു, അമിതമായിട്ട് സ്ക്രീം ചെയ്യുന്നു, കരയുന്നു, ആ സാധനം കിട്ടുന്നത് വരെ വാശി പിടിക്കുന്നു. വീട്ടിനുള്ളിലാണേലും അതെ, കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലും കുട്ടീനെ കൺട്രോൾ ചെയ്യാൻ തക്ക പറ്റാത്ത വിധത്തിലാവുന്നുണ്ടോ? കുട്ടിയുടെ tantrums എങ്ങനെ എഫക്റ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രോബ്ലം വരുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് അസസ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഉദാഹരണത്തിന് ചില കുട്ടികൾ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് tantrums കാണിക്കുന്ന കുട്ടികളുണ്ട്. അതായത് tantrums കാണിക്കുമ്പോൾ മാത്രം എൻ്റെ പേരൻസ് എന്നെ ശ്രദ്ധിക്കുന്നു, അല്ലാത്ത സമയത്ത് എന്നെ ശ്രദ്ധിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ആ കുട്ടി കൂടുതൽ tantrums കാണിക്കാനും കൂടുതൽ ഫ്രീക്വൻ്റ് ആയിട്ട് കാണിക്കാനും സാധ്യതയുണ്ട്. ഇനി മറ്റ് ചില കുട്ടികൾക്ക് അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ കൃത്യമായിട്ട് അറിയില്ല. ഉദാഹരണത്തിന് ഓട്ടിസം ഉള്ള കുട്ടികളും നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്, അല്ല സാധാ കുട്ടികളും അങ്ങനെ കണ്ടിട്ടുണ്ട്. അതായത് സങ്കടം വന്നാലും ദേഷ്യപ്പെടും, ദേഷ്യം വന്നാലും tantrums കാണിക്കും, വിശന്നാലും tantrums കാണിക്കും, ടോയ്ലറ്റിൽ പോണേ tantrums കാണിക്കും. എല്ലാത്തിനുമുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഒരു കോമൺ ആയിട്ട് കണ്ടിരിക്കുന്നത് tantrums കാണിക്കുക, വാശി പിടിച്ച് കരയുക എന്നുള്ളതാണ്. അതായത് അവർക്ക് അവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, അതവർക്ക് അറിയുന്നില്ല. അതാണോ പ്രോബ്ലം എന്നുള്ളത് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ മൂന്നാമതായിട്ട് വരുന്ന വലിയൊരു പ്രോബ്ലം, അത് മുതിർന്നവർ കൂടെ വരുന്നൊരു കാര്യമാണ് Immediate gratification. അത് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും അവർ വിചാരിച്ചപ്പോൾ അപ്പം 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 നടന്നു. പിന്നീട് ഈ ചെയിൻ എപ്പോഴോ ബ്രേക്ക് ആയി കഴിഞ്ഞപ്പോൾ ഇവർക്ക് അതിനോട് അക്സെപ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പം മുതിർന്നവരെ എടുത്താൽ തന്നെ നമുക്ക് പണ്ടൊരു ഇഷ്ടമുള്ളൊരു വസ്ത്രം വാങ്ങണമെങ്കിൽ നമുക്ക് ഓക്കെ എവിടെ കിട്ടും, നമ്മുടെ കയ്യിൽ കാശുണ്ടോ, എവിടെ പോയാൽ കിട്ടും, അവിടെ വരെ ഡ്രസ്സൊക്കെ ചെയ്ത് യാത്ര ചെയ്ത് അവിടെ പോയി ഇഷ്ടമുള്ള സെലക്ട് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ അടുത്ത കടയിൽ പോയി അവിടെ നോക്കി കുറച്ച് സമയമൊക്കെ ചിലവഴിച്ച് കാശൊക്കെ നോക്കിയിട്ട് നമ്മൾ വാങ്ങിച്ച് തിരിച്ച് വന്ന് വരും അല്ലേ. ഇപ്പോൾ അങ്ങനെയാണോ? ഇപ്പോൾ നമുക്ക് ഡ്രസ്സ് വേണം, ഉടനെ തന്നെ നമ്മൾ ഓൺലൈൻ ആപ്പുകൾ എടുക്കുന്നു, ആമസോൺ എടുക്കുന്നു, മിന്ത്ര എടുക്കുന്നു, നമുക്ക് ഇഷ്ടമുള്ള എടുക്കുന്നു, ഇഷ്ടമുള്ള കളറ് നമ്മുടെ ചോയ്സ് അനുസരിച്ചിട്ടുള്ള ഒത്തിരി ഓപ്ഷൻസ് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നു, നമ്മൾ വീട്ടിനുള്ളിൽ ഡെലിവറി നടത്തും. നമ്മൾ വിചാരിച്ചപ്പോൾ തന്നെ നമ്മളങ്ങ് ഓർഡർ ചെയ്യുന്നു. അത് നമുക്കിപ്പോൾ പോസിബിളാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വിചാരിച്ചപ്പോൾ നടന്ന് നടന്ന് വരുമ്പോൾ പിന്നീട് ഒരു ഘട്ടത്തിൽ അത് നടക്കാതെ വരുന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ അത് നമുക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കി tantrums ആയിട്ട് വരുന്നു. കുട്ടികളുടെ കാര്യത്തിലും ഇത് തന്നെ സംഭവിക്കുന്നു. അപ്പം നിങ്ങളുടെ കുട്ടി tantrums കാണിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് tantrums കാണിക്കുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി എല്ലാ ടാൻട്രംസിനും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ കാമായിട്ടും കൺസിസ്റ്റൻ്റ് ആയിട്ടും ഇരിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ കുട്ടി വളരെയധികം വാശി പിടിച്ച് കരയുന്നു, ഓക്കെ, നിങ്ങൾ ഒരേ കാര്യത്തിന് വേണ്ടി പലതവണ കരയുന്നു, നിങ്ങൾ ഓരോ തവണയും ഓരോ രീതിയിലാണ് പ്രതികരിക്കുന്നതെങ്കിൽ അത് കുട്ടികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഉദാഹരണത്തിന് നിങ്ങൾ നല്ല മൂഡിലിരിക്കുവാണെങ്കിൽ കുട്ടി ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കൊടുത്തു, നിങ്ങൾ മോശം മൂഡിലിരിക്കുമ്പോൾ അതേ കാര്യം കുട്ടി ചോദിക്കുമ്പോൾ നിങ്ങൾ പിന്നീട് ഒരു അവസരത്തിൽ ചോദിക്കുമ്പോൾ നിങ്ങൾ ദേഷ്യപ്പെടുന്നു, കുട്ടിയെക്കാളും ശബ്ദം ഉണ്ടാക്കി ദേഷ്യപ്പെടുന്നു. അപ്പോൾ കുട്ടി കൺഫ്യൂസ്ഡാണ്, ഇപ്പം എന്തിനാണ് എന്നോട് ദേഷ്യപ്പെട്ടത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഇതിന് മുന്നേ ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തെറ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ കുട്ടിക്ക് കൊടുക്കാതിരിക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട്. കുട്ടി തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാ തവണയും ഒരേ രീതിയിൽ റെസ്പോണ്ട് ചെയ്യുക. കുട്ടിക്ക് അത് എന്തുകൊണ്ടാണ് നോ പറയുന്നതെങ്കിൽ അതെന്താണ് നോ പറയാനുള്ള കാരണം എന്ന് നിങ്ങൾ കുട്ടിക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ കാമായിട്ട് ഇപ്പോൾ കുട്ടി നിങ്ങളോട് ദേഷ്യപ്പെട്ടു, നിങ്ങൾ കുട്ടിയെക്കാളും സൗണ്ട് എടുത്ത് ദേഷ്യപ്പെടേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് കാമായിട്ട് പറയാം, കുറച്ച് വാക്കുകൾ സോഫ്റ്റായിട്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് പറയാം. അപ്പോൾ അങ്ങനെ കുട്ടിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തിരിച്ച് സ്ക്രീം ചെയ്ത് ചെയ്യാതെ ചെറിയ സോഫ്റ്റായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ ചെറിയ വാക്കുകൾ, കുറച്ച് വാക്കുകൾ മാത്രം ഉപയോഗിച്ച് കുട്ടിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അടുത്തായിട്ട് നമ്മളുള്ളത് ശ്രദ്ധിക്കാൻ, കുട്ടി ഇങ്ങനെ ഇമോഷണലി ഇങ്ങനെ ഇൻറ്റൻസ് ആയിട്ടിരിക്കുന്ന സമയത്ത്, ആ ഒരു മെൽറ്റ് ഡൗണിൻ്റെ സമയത്ത് നമ്മൾ ഒരിക്കലും കുട്ടിയോട് ആ വേണ്ട കാര്യം ചെയ്തു കൊടുക്കല്ല. അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ കുട്ടിക്ക് പിന്നെ കുട്ടിയുടെ ഒരു ലേണിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ കരഞ്ഞാൽ മതി, ഓക്കെ, അപ്പം ഞാൻ കരഞ്ഞാൽ എനിക്ക് കാര്യം കിട്ടുമെന്നുള്ള തെറ്റായിട്ടുള്ള ഇൻഫർമേഷനും ലേണിങ്ങും കുട്ടി നടക്കുകയും പിന്നെ കുട്ടിക്ക് എപ്പോൾ എന്ത് വേണമെങ്കിലും കുട്ടി പിന്നീട് കരയാനായിട്ടും ഇടവരും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യല്ല. നിൽക്കുന്ന കുട്ടി എത്ര കരഞ്ഞാലും കുട്ടി കാമായതിനു ശേഷം ഡിസ്കസ് ചെയ്ത ശേഷം മാത്രമേ കുട്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ സാധനം കൊടുക്കാനായിട്ട് ഇടവരാവൂ. അടുത്തായിട്ടുള്ളത് നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ കുട്ടിയെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ Immediate gratification, ഉടനെ കിട്ടിയിട്ട് പിന്നീട് കിട്ടാതെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട്. ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ഒരു okay wait for ten second, after ten second ഞാൻ നിങ്ങൾക്ക് തരാം, കുട്ടിക്ക് തരാമെന്ന് പറയും. ടെൻ സെക്കൻഡ് നിങ്ങൾ കൊടുക്കുക. പിന്നീട് അടുത്ത അവസരത്തിൽ പറയും okay wait for thirty seconds, after thirty seconds നിങ്ങളത് കൊടുക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ ടെൻ സെക്കൻഡ്, മുപ്പത് സെക്കൻഡ്, ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ് എന്നിങ്ങനെ പറഞ്ഞ് പതുക്കെ പതുക്കെ കുട്ടീനെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പഠിപ്പിക്കുകയും അങ്ങനെ വെയിറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ കുട്ടീനെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും അവർക്കൊന്ന് പോസിറ്റീവ് റിവാർഡ് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ വെയിറ്റിംഗ് ഒരു ലേണിംഗ് ആയിട്ട് കുട്ടി എടുക്കുകയും അത് കുട്ടിക്ക് പിന്നീട് ആ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിവാർഡ് കിട്ടിയില്ലെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആവുന്നൊരു കണ്ടീഷനിൽ നിന്ന് കുട്ടി പുറത്ത് വരാനായിട്ട് ഇടവരും. പിന്നെ അടുത്തായിട്ടുള്ളൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് then techniques എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി നിങ്ങളുടെ അടുത്തൊരു ഡിമാൻഡ് പറഞ്ഞു, നിങ്ങൾ അതിന് മുന്നേ അതിനോട് പെയർ ചെയ്ത് അല്ലെ അസോസിയേറ്റ് ചെയ്ത്, നമ്മൾ പെയറിങ് പറയും, പെയർ ചെയ്ത് ഒരു കുറച്ചും കൂടെ നല്ലൊരു ബിഹേവിയർ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ കുട്ടി വാശി പിടിച്ച് കരയുക, എനിക്ക് കാർട്ടൂൺ കാണണം, എനിക്ക് കാർട്ടൂൺ കാണണം. ഓക്കെ, നിങ്ങൾ തോന്നുന്നു കുട്ടിയുടെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു കാർട്ടൂൺ കാണിക്കാം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്. ഓക്കെ, നിങ്ങൾക്കത് അപ്രോപ്രിയേറ്റ് ആണെന്ന് തോന്നുകയാണ്. ബട്ട് നിങ്ങൾ അത് തന്നെ ഒന്ന് പെയർ ചെയ്യൂ. നിങ്ങൾ കുട്ടിയോട് പറയൂ okay first homework then cartoon. അപ്പം നിങ്ങൾ കാർട്ടൂണിനോട് നോയും പറഞ്ഞില്ല, പക്ഷെ അതിനോട് കൂടെ നിങ്ങളൊരു പെയർ ചെയ്ത് ഒരു നല്ല കാര്യം കൂടെ നിങ്ങളതിനെ അസോസിയേറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്ത്. അല്ലെങ്കിൽ first dinner after that cartoon. അങ്ങനെ കുട്ടി ചോദിക്കുന്ന കാര്യത്തെ കുറച്ചുകൂടെ ഒരു നല്ല ബിഹേവിയറുമായിട്ട് പെയർ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടിക്ക് വെയിറ്റ് ചെയ്യാനും പഠിക്കാം, കുറച്ച് വേറൊരു ബിഹേവിയർ ലേൺ കുട്ടി കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. അതിൻ്റെ കൂടെ അതിനൊരു പോസിറ്റീവ് റിവാർഡ് പോലെ കുട്ടിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം കിട്ടുന്നു എന്നുള്ള കാര്യം കൂടി അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റ് then techniques വളരെ അധികം യൂസ്ഫുൾ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം മോഡലിംഗ് ആണ്. നിങ്ങൾ കുട്ടിയോട് എത്ര വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടും നിങ്ങൾ ലൈഫിൽ അത് കുട്ടിയെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയും വെയിറ്റ് ചെയ്യുന്നില്ല, നിങ്ങളുടെ ടേണിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ ദേഷ്യപ്പെടുന്നതാണ് കുട്ടിയെ കാണിച്ചു കൊടുക്കുകയും കുട്ടിയോട് നിങ്ങൾ മറ്റു രീതിയിൽ അതിന് വിപരീതമായി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. കുട്ടികളെപ്പോഴും ഒബ്സർവേഷണൽ ലേണിംഗ് ഉണ്ട്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും വെയിറ്റ് ചെയ്യുന്ന കാര്യങ്ങളും നിങ്ങളുടെ ടേണിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കാര്യം, ക്ഷമയോടെ നിൽക്കുന്ന കാര്യമൊക്കെ നിങ്ങളും കുട്ടീനെ കാണിച്ചു കൊടുക്കുക. അത് കണ്ടും കുട്ടിക്ക് കുട്ടിയുടെ ബിഹേവിയറിൽ തീർച്ചയായിട്ടും അത് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് ഇടവരും. പിന്നെ കുട്ടിയുടെ ഇമോഷൻസിനെ നിങ്ങൾ മനസ്സിലാക്കി എക്സ്പ്രസ് ചെയ്യാൻ അവരെ പഠിപ്പിക്കുക. നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ കുട്ടി എല്ലാത്തിനും ദേഷ്യപ്പെടുന്ന കുട്ടികളുണ്ട്. ഉദാഹരണത്തിന് സങ്കടം വന്നാലും ദേഷ്യം വന്നാലും വിശന്നാലും എന്തിനേറെ ടോയ്ലറ്റിൽ പോണേലും tantrums കാണിക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് ശരിക്കും അവരുടെ ഇമോഷണൽ ഡെവലപ്മെൻറ്റിൽ വരുന്ന പ്രശ്നമാണ്. അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാനും എക്സ്പ്രസ് ചെയ്യാനും കുട്ടികൾക്ക് പറ്റുന്നില്ല. സങ്കടം വന്നാൽ സങ്കടമാണെന്ന് എക്സ്പ്രസ് ചെയ്യുക, ദേഷ്യം വന്നാൽ ദേഷ്യമാണെന്ന് എക്സ്പ്രസ് ചെയ്യുക, വിശന്നാൽ വിശപ്പാണെന്ന് എക്സ്പ്രസ് ചെയ്യുക. അപ്പോൾ അവരുടെ ഫീലിംഗ് എന്താണെന്ന് എക്സ്പ്രസ് ചെയ്യാൻ അത് അവർക്ക് ആദ്യം മനസ്സിലാക്കി കൊടുത്തിട്ട് അത് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അവരെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു വലിയ ജോലി കൂടി ആസ് എ പേരൻസ് നമുക്കുണ്ട്. അപ്പം ഇങ്ങനെയാണ് കുട്ടികളുടെ tantrums. വളരെ പറയുന്ന രീതിയിൽ അത്ര എളുപ്പമല്ല, എങ്കിൽ പോലും പതുക്കെ പതുക്കെ പോലെ നമുക്കത് വളർത്തിക്കൊണ്ട് വരാൻ പറ്റും. പിന്നെയുള്ളൊരു വലിയ റോളെന്ന് വെച്ചാൽ സ്ക്രീനാണ്. സ്ക്രീനുകളിൽ നമ്മൾ കുട്ടികൾ കൂടുതലും അഗ്രസീവായിട്ടുള്ള കണ്ടൻറ്റും കുറച്ച് ഫാസ്റ്റായിട്ടുള്ള കണ്ടൻറ്റും ഒക്കെ കണ്ട് കണ്ട് അത് അവരുടെ ലൈഫിലും അത് വരാനായിട്ട് ഇടവരും. അപ്പം തീരെ ചെറിയ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഒട്ടും തന്നെ സ്ക്രീൻ കാണിക്കാതായിട്ടിരിക്കുക. രണ്ട് മുതൽ അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഒരു ഒരു മണിക്കൂറിലൊക്കെ കുറവ് സ്ക്രീൻ കാണിച്ചാൽ മതിയാവും. അഞ്ച് വയസ്സിനുള്ള ശേഷമുള്ള കുട്ടികൾക്ക് കൺട്രോൾഡ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റിൽ വെച്ച് സ്ക്രീൻ കാണിക്കാനായിട്ട് ഇടവരിക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിയുടെ വാശി കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ചില ഘട്ടം, ഉദാഹരണത്തിന് ഇപ്പോൾ ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് അവർക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് പൂറാണ്ട് എല്ലാത്തിനും ദേഷ്യപ്പെടുന്ന കുട്ടികളുണ്ട്. അതേപോലെ മറ്റ് സൈക്കാട്രി പരമായിട്ട് ഇപ്പം എ ഡി എച്ച് ഡിയുടെ പാർട്ടായിട്ട് tantrums കാണിക്കുന്ന കുട്ടികൾ, മറ്റിപ്പം ഡിപ്രഷൻ്റെ പാർട്ടായിട്ട് എപ്പോഴും സങ്കടപ്പെട്ടിരിക്കണമെന്നില്ല, ഇറിറ്റബിലിറ്റി കാണിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു മൊബൈൽ അഡിക്ഷൻ, സ്ക്രീൻ അഡിക്ഷൻ ആയതിനു ശേഷം tantrums അത് കിട്ടാതെ വരുമ്പോൾ tantrums കാണിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മെഡിക്കൽ കണ്ടീഷൻ, ഒരു സൈക്കാട്രിക് കണ്ടീഷൻ കൂടി അല്ലാത്ത രീതിയിലുള്ള tantrums നിങ്ങൾക്ക് തനിയെ മാനേജ് ചെയ്യാൻ തീർച്ചയായിട്ടും പറ്റും. നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കാണിച്ചിട്ട് അണ്ടർലൈങ് ആയിട്ടുള്ള വേറൊരു പത്തോളജി ഇല്ല എന്ന് മനസ്സിലാക്കി അത് ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൂടെ ഇതിനോട് കൂടെ ചേർന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിയുടെ tantrums control ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കുട്ടി നിങ്ങളോട് tantrums കാണിക്കുന്നുണ്ടെങ്കിൽ ഇന്നേവേ കുട്ടി നിങ്ങളോട് എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്. അത് കുട്ടിയുടെ ഡിഫിക്കൽട്ടീസ് ആകാം, അറ്റൻഷൻ കുറയുന്ന മൂലമുള്ള പ്രോബ്ലംസ് ആകാം, കുട്ടിയുടെ വളർന്നു വരുന്ന അവരുടെ സ്വഭാവ രൂപീകരണത്തിലുള്ള പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൈക്കോപാത്തോളജി ആകാം. അപ്പോൾ ഒരിക്കലും നിങ്ങൾ നമ്മൾ ആക്റ്റീവ് ഇഗ്നോറിങ് എന്ന് പറയും, നിങ്ങൾ ഒരിക്കലും കുട്ടീനെ ഇഗ്നോർ ചെയ്യല്ല്, ടാൻട്രംസിനെ ഇഗ്നോർ ചെയ്യുക, കുട്ടീനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അവരുടെ ഇമോഷൻസിനെ വാലിഡേറ്റ് ചെയ്യുക, അവരെ ഇതിൽ നിന്ന് പുറത്ത് കൊണ്ടുവരാനുള്ള ടെക്നിക്സ് നിങ്ങൾ യൂസ് ചെയ്യുക. ആവശ്യമെങ്കിൽ നിങ്ങളൊരു സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്കോട്രിസ്റ്റിൻ്റെയോ ഹെൽപ്പ് തേടുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനായിട്ട് ഉള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.